ദൈവത്തിന് സ്തോത്രം. ഈ നല്ല ദിവസത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിലും പ്രാർത്ഥനയോടെ എഴുന്നേൽക്കുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകി തന്നിരിക്കുന്ന വിലയേറിയ അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി റോമാലേഖനം നാലാം അധ്യായം പതിനേഴാം വാക്യം വായിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം പതിനേഴാം വാക്യം: മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിക്കുകയും ചെയ്യുന്നവനായി താൻ വിശ്വസിച്ച ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അവൻ നമുക്കെല്ലാവർക്കും പിതാവാകേണ്ടതിന് തന്നെ ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കി വച്ചു എന്നെഴുതിയിരിക്കുന്നുവല്ലോ. പ്രിയരെ, അബ്രഹാമിൻ്റെ ആത്മിക അനുഭവങ്ങളെ തൊട്ടുകൊണ്ട് റോമാലേഖനത്തിനകത്ത് എഴുതിയിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു വാക്യമാണ് ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി നമ്മൾ വായിച്ചത്. പഴയ നിയമത്തിനകത്ത് ജീവിച്ചിരുന്ന ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വാസികളുടെ പിതാവ് എന്ന പദവിയിലേക്ക് ഉയർന്നു വരുവാൻ കാരണമായ അബ്രഹാമിൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തെയാണ് ഈ വാക്യത്തിനകത്ത് വിശദീകരിക്കുന്നത്. അബ്രഹാം എന്തുകൊണ്ട് വിശ്വാസികളുടെ പിതാവായി എന്നുള്ള ചോദ്യത്തിനും കൂടെ ഒരു മറുപടി ഈ വാക്യത്തിനകത്ത് കാണുവാനായി കഴിയും. കാരണം അബ്രഹാമിന്റെ വിശ്വാസമായിരുന്നു. അബ്രഹാം എന്താണ് വിശ്വസിച്ചത്? ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിക്കുകയും ചെയ്യുന്നവനായി. ആമേൻ. അബ്രഹാമിന്റെ വിശ്വാസത്തിന്റെ കാതലിതാണ്, ദൈവത്താൽ സാധ്യമാണ് മരിച്ചവരെ ഉയർപ്പിക്കുക എന്നത്. രണ്ട്, ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിക്കുകയും ചെയ്യുന്നവൻ. ഇന്ന് രാവിലെ ഈ രണ്ട് കാര്യങ്ങളിൽ നിന്ന് ചുരുക്കമായി ചിന്തിച്ച് വചനത്തിന്റെ വിടുതലും നന്മയും ഏറ്റെടുക്കേണ്ടതിന് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം.
തകർന്നു പോയതിനെ, മരിച്ചുപോയതിനെ, ജീവനറ്റതിനെ ജീവനിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ കരുത്തുള്ളൊരു മഹാദൈവത്തെയാണ് ഈ രാവിലെ നാം സേവിക്കുന്നത് എന്ന് തിരിച്ചറിയണം. ബൈബിൾ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, മരിച്ചതിനെ മരിച്ചവരെ ജീവിപ്പിക്കുകയും. ആമേൻ. തിരുവചനത്തിനകത്ത് ധാരാളം അനുഭവങ്ങൾ നമുക്ക് കാണുവാനായി കഴിയും. മരിച്ചുപോയവർ ജീവിച്ച വലിയ വിടുതലുകൾ. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ ഒരു ഭൗതിക മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ ഉപരി മരണമെന്ന് പറയുന്ന ഈ അവസ്ഥയിൽ നിന്ന് വിടുവിക്കുവാൻ കരുത്തുള്ള ദൈവത്തിന്റെ പ്രവൃത്തിയെക്കുറിച്ച് ധ്യാനിക്കുന്നതായിരിക്കും പ്രയോജനം. നിശ്ചയമായിട്ടും ആ അനുഭവത്തിലായിപ്പോയ, അവസ്ഥയിലായിപ്പോയ ധാരാളം കാര്യങ്ങൾ നമുക്ക് പറയുവാനായി കഴിയും. ജീവനില്ലാതിരിക്കുന്നത്, പ്രവർത്തനനിരതമായി പ്രവർത്തനരഹിതമായി പോയത്, ഒരിക്കലും പുറത്തു വരുവാനും ഒരിക്കലും ഗുണമനുഭവിക്കുവാനും കഴിയാത്തതായ ധാരാളം വിഷയങ്ങൾ ഈ പ്രഭാതത്തിൽ മരിച്ചതിന് തുല്യമായി ആരുടെയെങ്കിലും കൈകളിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ മരിച്ചവരെ ജീവിപ്പിക്കുന്ന കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. മരിച്ചിരിക്കുന്ന നമ്മുടെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തി തരുവാൻ ഈ മഹാദൈവത്തിന് കഴിയും. ശരീരത്തിന്റെ അവസ്ഥ ഒരുപക്ഷെ ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുന്ന അനുഭവമാകാം. സാമ്പത്തിക സ്ഥിതി, വ്യക്തിബന്ധങ്ങൾ, കുടുംബജീവിതത്തിന്റെ സ്വസ്ഥതയും സമാധാനവുമൊക്കെ മരിച്ചു മരിച്ച് മരിച്ച് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാകാം. പ്രിയരെ, മരിച്ചവരെ ജീവിപ്പിക്കുകയും അബ്രഹാം കണ്ടെത്തിയ ദൈവത്തിന്റെ പ്രത്യേകത ഇതാണ്, ജീവിപ്പിക്കുന്ന ദൈവം, ജീവിപ്പിക്കുന്ന ദൈവം. ഇന്ന് പകൽ നമുക്ക് വേണ്ടി അത് ചെയ്യുവാൻ തക്കവണ്ണം സർവശക്തനാണ് നമ്മുടെ ദൈവമെന്ന് നമ്മൾ തിരിച്ചറിയണം. രണ്ട്, ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുവാൻ കഴിയുന്ന ദൈവം. ശൂന്യമായി കിടന്ന ഭൂമിയിൽ തന്റെ അധികാരത്തിന്റെ വാക്കുകൾ കൊണ്ട് സകലത്തെയും വിളിച്ചു വരുത്തിയെങ്കിൽ ഈ പ്രഭാതത്തിൽ നമുക്ക് വേണ്ടി അത് ചെയ്യുവാൻ തക്കവണ്ണം ശക്തനും നമ്മെ സ്നേഹിക്കുന്നവനുമായ ദൈവം ചിലതിനെ വിളിച്ചു വരുത്തട്ടെ. കണ്ണുകൊണ്ട് കാണുകയോ ഹൃദയം കൊണ്ട് ചിന്തിക്കുകയോ ചെയ്യുന്നതിനേക്കാൾ അപ്പുറമുള്ള കാര്യങ്ങൾ വിളിച്ചു വരുത്തുവാൻ കരുത്തുള്ളൊരു ദൈവം. ആമേൻ. ഇന്ന് പകൽ വിശ്വാസത്തോടെ ഈ തിരുവചനം ഏറ്റെടുക്കുവാൻ കഴിയുമോ? സമാധാനവും സ്വസ്ഥതയും സന്തോഷവും ആരോഗ്യവും സാമ്പത്തിക നന്മകളുമൊക്കെ വിളിച്ചു വരുത്തുവാൻ വിളിച്ചു വരുത്തുവാൻ ഈ ദിവസങ്ങളിൽ ചിലത് ചില വിടുതലുകളും നന്മകളും ജീവിതത്തിലേക്ക് കയറി വരുന്ന, ദൈവം വിളിച്ചു വരുത്തുന്ന നല്ല ദിവസങ്ങളായി തീരട്ടെ. രണ്ട് കാര്യങ്ങളാണ്: ജീവിപ്പിക്കുന്നവൻ, വിളിച്ചു വരുത്തുന്നവൻ. ഈ മഹാദൈവത്തിൽ അബ്രഹാം വിശ്വസിക്കുവാനിടയായി തീർന്നു. ആമേൻ. അബ്രഹാമിന്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാന കല്ലുകളിൽ ഒന്നിതാണ്, ദൈവം ജീവിപ്പിക്കുന്ന ദൈവം, ദൈവം വിളിച്ചു വരുത്തുന്ന ദൈവം. പ്രിയരെ, എന്താണോ ഇല്ലാത്തത്, ഏതാണോ തകർന്നു പോയത്, ആ വിഷയത്തിൽ കൈവയ്ക്കുവാൻ കരുത്തുള്ള ദൈവകരങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ ഏൽപ്പിച്ചു കൊടുക്കാമോ? ഉറപ്പാണ് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി? പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. കരുണയുള്ള കരങ്ങളിൽ താങ്ങണമേ, നന്മകളെ കൊടുക്കണമേ, ദൈവ പ്രവൃത്തി വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. താവ് കൂടെ ഇരിക്കുന്നത് കൊണ്ട് നന്ദി. വലിയ കാര്യങ്ങളെ ചെയ്യും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.